ഒരു വർഷമാകുമ്പോഴും ഒറ്റ രാത്രി കൊണ്ട് തുടച്ചു നീക്കപ്പെട്ട പ്രദേശം നാട്ടുകാർക്ക് ഇപ്പോഴും നടുക്കുന്ന ഓർമ്മയാണ്. പുനരധിവാസം ഉൾപ്പെടെയുള്ള നടപടികളുടെ അവസ്ഥ എന്താണ്? Wayanad ടിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി ദിവിഷ് മണിയാണ് ചേരുന്നത്. ദിവിഷ്, ഒരു വർഷത്തിലേക്ക് എത്തുന്നു, ഒരു കണ്ണീരാണ്ട് എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോഴും സർക്കാർ സഹായത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവർ, വീടിന് വേണ്ടി കാത്തു നിൽക്കുന്നവർ, കൃഷിയിടത്തെ വലിയ പാറക്കല്ലും മറ്റുമൊക്കെ ഒന്ന് മാറ്റിക്കിട്ടാൻ വേണ്ടി ഓഫീസുകൾ കയറി ഇറങ്ങുന്നവർ. ദിവിഷ്, അവിടേക്ക് ഒരു വർഷത്തിന് ശേഷം എത്തുമ്പോൾ കാണുന്ന കാഴ്ചകൾ എങ്ങനെയാണ്? ഒരു വർഷം എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടോ അവിടെ?
രതീഷ്, നാളെ മലയാളികളെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും സങ്കടകരമായ ഒരു ദുരന്തത്തിന്റെ ഓർമ്മപ്പെടുത്തൽ ദിവസമാണ്. പക്ഷെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഏറ്റവും പ്രതീക്ഷകൾ പൂവിടുന്ന ഒരു സ്ഥലത്താണ്. കാരണം ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് അവരുടെ പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി സർക്കാർ ഒരുക്കുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ആ പുനരധിവാസ പദ്ധതി പുരോഗമിക്കുന്നിടത്താണ്. എനിക്ക് പിന്നിലായി ഈ കാണുന്ന വീടാണ് ഇവിടുത്തെ ഓരോ ദുരന്ത ബാധിതർക്കും ഇനി കൈമാറാൻ പോകുന്ന വീടിന്റെ ആദ്യ മോഡലാണ്. അത് വളരെ തകൃതിയായി അതിന്റെ ജോലികൾ പുരോഗമിക്കുന്നു. ഇതേ മോഡലിൽ തന്നെയാണ് ഈ മേഖലയിൽ 400-ലേറെ വീടുകൾ പടുത്തുയർത്തുക. നമുക്കറിയാം, കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അത് നമ്മളിവിടെ ഇവിടുത്തെ ചുമതലക്കാരോട് ചോദിക്കുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. ഇവിടെ തന്നെ ഇപ്പോൾ വലിയ ചെളിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. ഇതിനെയൊക്കെ കാലാവസ്ഥയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രതികൂല പ്രശ്നം. അതിനെ മറികടന്ന് പരമാവധി വേഗത്തിൽ ജോലികൾ മുന്നോട്ട് പോവുക. നാളെ നമുക്കറിയാം എല്ലാവരും മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കും ഒക്കെ എത്തുന്ന ദിവസമാണ്. ആ സങ്കട കാഴ്ചകൾ അല്ലെങ്കിൽ ആ സങ്കട ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഇരമ്പി എത്തുന്ന ഒരു ദിവസമാണ്. പക്ഷെ അന്ന് നമ്മൾ ആ സങ്കട കാഴ്ചകൾ നിൽക്കുമ്പോൾ തന്നെ പ്രതീക്ഷയുടെ ഒരു വലിയ കാഴ്ച സ്വാഭാവികമായിട്ടും അവർക്ക് സമ്മാനിക്കേണ്ടതുണ്ട്. മലയാളികൾക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് പ്രേരകമാകുന്ന ഒരു കാഴ്ച അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള 100-ലേറെ അല്ലെങ്കിൽ 400-ലേറെ വീടുകൾ ഇവിടെ ഉയരും. ആ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഒക്കെ കണ്ണീരിന്റെ കാഴ്ചകൾ പങ്കിട്ട അവർ സന്തോഷത്തിന്റെ ഒരു പൂക്കാലം ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അത് വളരെ വേഗത്തിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് തന്നെയാണ്. കാലാവസ്ഥയെ അതിജീവിച്ച് ഇനി അങ്ങോട്ട് മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാൻ കഴിയും. നാളെ മന്ത്രിമാരടക്കമുള്ളവർ ഒരുപക്ഷെ ഇവിടെ സന്ദർശിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്താണ് വളരെ വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതേപോലെയുള്ള വീടുകളുടെ ഓരോ സോൺ തിരിച്ച് 4 സോണുകൾ തിരിച്ച് അതിന്റെ പ്രാരംഭ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇനി പുതുതായി ഇവിടെ ജീവിതം തളിരിടാൻ തുടങ്ങുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് ജീവിതം പറിച്ചു നടപ്പെടുന്ന കുറെ മനുഷ്യർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിങ്ങളൊക്കെ ഒരു സങ്കടത്തിന്റെ ഓർമ്മയാണ്. നമുക്ക് തൽക്കാലം അത് മാറ്റി വയ്ക്കാം. കാരണം നിങ്ങളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു ഇടമല്ലേ. ഇനിയെല്ലാം നിങ്ങളുടെ അയൽവക്കങ്ങൾ ഒക്കെ ഇവിടെയാണ് എല്ലാവരും ചേരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ആ സങ്കടത്തിൽ നിന്ന് മാറിയൊരു പ്രതീക്ഷയുടെ ഒരു മനസ്സില്ലേ ഇപ്പോൾ?
ഉണ്ട്, പ്രതീക്ഷേൻ്റെ മനസ്സൊക്കെ ഉണ്ട്. എന്നാലും എത്രയും പെട്ടെന്നൊന്നായിട്ട് ഞങ്ങൾക്ക് ഒന്ന് ഇവിടെ വന്ന് കൂടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് എത്രയും പെട്ടെന്നാക്കി തന്നാൽ അത്രയും നല്ലത്. നമുക്ക് വാടക വീട്ടിൽ നിന്ന് ഓരോ വീട്ടിൽ നിന്നും മാറുമ്പോഴും അവർ അധികം അധികം കാശ് ചോദിക്കുകയാണെന്ന് വെച്ചാൽ വാടകയായാലും അഡ്വാൻസ് ആയാലും നമ്മൾ വിചാരിച്ചതിനേക്കാൾ അധികമാണ്. 6000 സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട്, അത് ഉപകാരം. പക്ഷെ അവർ ചോദിക്കുന്നത് ഒരു വീട്ടിൽ പോകുമ്പോൾ 8 ചോദിക്കും, പിന്നെ അടുത്തതിൽ മാറുമ്പോൾ 10 ചോദിക്കും. അപ്പം ഇതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ കൊടുക്കണ്ടേ? ഇപ്പം ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഈ സമയം ഇപ്പം ഞങ്ങൾ കൽപ്പറ്റ.
കൽപ്പറ്റ ടൗണിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ വീടാണ് ഞങ്ങൾ മാറിയത്. അപ്പോൾ ആദ്യം താമസിച്ചത് 5000-നായിരുന്നു, പിന്നെ 6000 7000-നായിരുന്നു, ഇപ്പോൾ 8500-നാണ്. അപ്പോൾ അതൊക്കെ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഈ മക്കളും എല്ലാവരും ഉള്ളവിടെ നമുക്ക് സേഫ്റ്റി ആയ ഒരു സ്ഥലത്ത് വേണം നിൽക്കാൻ.
അതെ
അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കറിയാം അത് സേഫ്റ്റി അല്ല എന്നുള്ളത്. അപ്പം നമ്മൾ മാറുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അഡ്വാൻസ് വാടകയ്ക്കാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്നായാൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷം.
അതെ. എങ്ങനെയാണ് എത്ര ഇവിടെ ഇടയ്ക്ക് വരാറുണ്ടോ? നിങ്ങളുടെ ഒരു പ്രതീക്ഷയുള്ള സ്ഥലമായിട്ട് ഇടയ്ക്ക് വന്ന് നോക്കാറുണ്ടോ എങ്ങനെ പോകണമെന്ന്?
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ആ
ഇവിടെ വന്നിരിക്കുമ്പോൾ പോകുമ്പോൾ ഒരു മനസ്സിനൊരു സമാധാനമാണ്. അവിടെ നിൽക്കുമ്പോൾ ആകെ ഒരു ടെൻഷന്, വാടകല്ലേ, നമ്മളെ വീടുമല്ല.
അതെ അതെ
അപ്പം അങ്ങനെ ഞങ്ങൾ കുട്ടികളെയും കൂട്ടി ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ പിന്നെ അന്നൊരു നല്ലൊരു മനസ്സിനൊരു സമാധാനമാണ്. അതുപോലെ ഇപ്പോൾ ഒരു വർഷമായില്ലേ, അപ്പം ഇനിയിപ്പോൾ ഇതുപോലെ പെട്ടെന്ന് വീടായി കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഉമ്മ ഉരുൾപൊട്ടലിൽ ഇങ്ങനെ ഇതായിട്ട് മാനസികമായിട്ടൊക്കെ ഇതായിക്കണ്. അപ്പോൾ വീട് വാടകക്കാരും തരുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമാണ്.
അതെ അതെ.
അപ്പം ഞങ്ങൾ ഇവർ കുടുംബം എല്ലാവരുടെ വീടും പോയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് മാറി മാറി താമസിക്കാൻ എല്ലാവർക്കും ഒരുപോലെ കിട്ടും വേണം, ഉമ്മാനെ മാറ്റി എല്ലാവർക്കും നോക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഈ വീട് എത്രയും പെട്ടെന്ന് ആവുകയാണെങ്കിൽ അത്രയും നല്ലതായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ ഇതിൽ ഉൾപ്പെടാത്ത ആൾക്കാരുണ്ട്, അവരും കൂടെ ഇതിൽ ചേർക്കാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു സന്തോഷമായിരുന്നു.
ശരി. എന്തായാലും 400-ലേറെ ആളുകൾക്കാണ് കൃത്യമായി പട്ടിക തിരിച്ച് ഇപ്പോൾ സർക്കാർ ഈ വീടുകൾ നൽകുന്നത്. അതിൽ ഉൾപ്പെടാത്ത ഒരു 50ഓ 70ഓ അടുത്ത ആളുകളുണ്ട്. അതിന് അവരും അനുഭാവപൂർവമായ ഒരു പരിഗണന സ്വാഭാവികമായിട്ടും സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ. ഇവർ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ 6000 രൂപ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുള്ളൂ. നമുക്കറിയാം ഏതൊരു സ്ഥലത്തും വീടുകൾ മാറുമ്പോൾ പിന്നെയും വാടക കൂടും. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഇത്രയും പണം കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ തരാമെന്ന് കരുതി അങ്ങനെ വാടക കൂട്ടുന്ന ആളുകളുമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ എത്തുമ്പോൾ എത്രയും വേഗം അല്ലേ, വേഗത്തിലൊന്ന് പണിയാവുക എന്നുള്ളതാണ്.
എത്രയും പെട്ടെന്ന് നമുക്ക് പണി തീർത്ത് കിട്ടുകയാണെങ്കിൽ അത്രയും സന്തോഷം എന്ന് വിചാരിക്കുന്നു.
ഇങ്ങനെ ഈ വീടൊക്കെ കാണുമ്പോൾ, ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
ഒരു ഇതൊക്കെ ഒന്ന് കാണുമ്പോൾ ചെറിയൊരു സമാധാനം, സന്തോഷമുണ്ട്. കാരണം നമ്മളെല്ലാം നഷ്ടപ്പെട്ട് ഒരു വർഷമായി, ഒരു വർഷം വരെ ഇതൊന്നും ആയിട്ടില്ല എന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് തീർത്ത് കിട്ടുക, നമ്മൾ കൂടുക. അതിൽ വാടക കൊടുത്ത് കൊടുത്ത് മതി. ഓണർ വരും, പെട്ടെന്ന് വരും, അടുത്ത മാസം കിട്ടും.
അതെ.
എപ്പോഴാണ് കിട്ടുക? വാടക കിട്ടുന്നില്ല, 2000 കൂടുതൽ കൊടുക്കണം, ആരെ കിട്ടുന്നുള്ളൂ, രണ്ട് കയ്യിൽ നിന്ന് എടുക്കണം, 2 മാസത്തിനുള്ളിൽ മാറണം എന്നൊക്കെ പറയും.
മറ്റ് ജീവിതം എങ്ങനെ പോകുന്നു, ജോലിയും കാര്യങ്ങളൊക്കെ?
ജീവിതം ഇപ്പം ഞാൻ കൽപ്പറ്റ സ്റ്റാൻഡിൽ ഒരു ഷോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 4-5 മാസമായി തുടങ്ങിയിട്ട്.
തയ്യൽ
തയ്യൽ തുടങ്ങി. തയ്യലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്യലിൻ്റെ സ്കോപ്പില്ല, വർക്കില്ല, വർക്ക് തീരില്ല.
തയ്യൽ മെഷീനൊക്കെ കിട്ടിയിരുന്നു അന്നല്ലേ?
കിട്ടി, രണ്ടെണ്ണം തന്നിരുന്നു, Mathrubhumi തന്നിരുന്നു. അപ്പോൾ അത് വിട്ടിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തീരെ വർക്കില്ല. ഇപ്പം ഇന്ന് ഞാനത് 30-ാം തീയതി പൂട്ടി താക്കോൽ കൊടുക്കുകയാണ്.
അപ്പൊ എന്താണ് ഇനി അടുത്തപ്പോ എന്താ?
അടുത്ത പരിപാടി എന്താ ചെയ്യണമെന്നൊന്നും ഒരു പിടിയില്ലാണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ മുന്നോട്ട് പോകും, എന്ത് ചെയ്യണം? ഒരു അഡ്വാൻസ് കൊടുത്ത് ഷോപ്പ് എടുക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ കൊടുത്ത പൈസയിലാണെങ്കിൽ 30,000 അതിൽ തീർന്നു.
തീർന്നു.
ഇനിയിപ്പോൾ അതിൽ കിട്ടാനില്ല. ഈ മാസത്തടക്കം 45 ആയി.
അപ്പോൾ ആ പൈസ സന്നദ്ധ സംഘടന തന്ന പൈസ അതും കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ജീവിതം എന്താണ് ചെയ്യേണ്ടത്? മക്കളെ പഠിപ്പിക്കണം, കാര്യങ്ങൾ ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്നുള്ള അങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്.
ഇതാണ് നമ്മളിപ്പോൾ ഒരു പ്രതീക്ഷയുടെ ഒരു കാഴ്ചയാണെങ്കിലും ഇവരുടെ അനുഭവിച്ച വേദന അത് നമുക്ക് എല്ലാവർക്കും കണ്ടും ഒക്കെ അറിയുന്നവരാണ്, അല്ലാത്തവർ ഇവരെല്ലാം അത് അനുഭവിച്ചാണ്. അപ്പോൾ അതിനെ മറികടന്ന് എത്രയും വേഗത്തിൽ സ്വന്തം അല്ലേ കൂരയ്ക്ക് കീഴിൽ കിടക്കാൻ കഴിയുക എന്നതാണ്. എങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ എത്രയും വേഗം അല്ലേ നിങ്ങളുടെ പഴയ അയലൊക്കെ അടുത്ത് വരുന്നതൊക്കെ ഒരു സന്തോഷമായിരിക്കും.
അത് പറയുമ്പോൾ അതും കൂടെ പറയണം. നമുക്ക് അയൽവക്കം എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ജീവിച്ച രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ അത്ര ഒരു പിന്നെ ആ ഒരു ആത്മബന്ധത്തോടെ കഴിഞ്ഞ ആൾക്കാരാണ്.
അതെ അതെ അതെ.
അതിൽ ഒരുപാട് പേര് പോയി.
അന്ന് നമ്മളതൊക്കെ അതെ
എന്നാലും ബാക്കിയുള്ള ആൾക്കാരെ ഒരുമിച്ചിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ അടുത്തടുത്ത് തന്നെ വേണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
ആഗ്രഹം.
അതും കൂടെ ഞങ്ങൾക്ക് സാധിച്ചു തരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് എത്രയും പെട്ടെന്ന് ആക്കി തന്നാൽ അത്രയും നല്ലത്. സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളെ സംബന്ധിച്ച് കണ്ണായ സ്ഥലം തന്നെയാണ്.
അതെ വരാറുണ്ട്.
അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇങ്ങോട്ട്. വീട് പണി തുടങ്ങുന്നതിൻ്റെ മുന്നേയും ഈ സ്ഥലമാണെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഇവിടെ അടുത്താണ് താമസം. അപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. സ്ഥലമൊക്കെ നല്ലതാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇനിയുള്ള ആൾക്കാരെയും കൂടെ ഞങ്ങളൊപ്പം തന്നെ അവർ ഞങ്ങൾ അടുത്തടുത്തായിട്ട് തന്നെ വേണമെന്നുള്ള ആ ഒരു അഭ്യർത്ഥന മാത്രമേ ഇപ്പോൾ ഞങ്ങൾക്ക്.
ഇപ്പൊ നിങ്ങളുടെ അയൽവക്കക്കാരൊക്കെ നിങ്ങളിപ്പോ വാടകയ്ക്കൊക്കെ അടുത്തുണ്ടോ അതോ ദൂരെയാണോ?
ഇല്ല, അടുത്തടുത്തല്ല ഒക്കെ. ഇപ്പം ഞങ്ങളെ അടുത്തുള്ളവരൊക്കെ ഇപ്പോൾ ഒരാൾ മേപ്പാടിയാണെങ്കിൽ ഒരാൾ കൽപ്പറ്റ, ഒരാൾ ചുണ്ട, അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇതുണ്ട്, അവരെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെയെങ്കിലും ഞങ്ങൾക്ക് അവരെ ഒരുമിച്ച് തരണം. ഇവർ പറയുന്നത് 3 വാർഡും പിന്നെ നറുക്കിട്ടിട്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ അല്ലാണ്ട്
അത് നിങ്ങളുടെ ഒരു വൈകാരികമായ ഇതാണ്. പക്ഷെ സർക്കാരിനൊരു സംവിധാനമുണ്ട്. ഇപ്പൊ അല്ലാതെയാണെങ്കിൽ ചിലപ്പോൾ വലിയ പരാതികൾക്കൊക്കെ ഇടവരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നറുക്കിട്ടൊക്കെ ചെയ്യണത്. അത് പക്ഷെ എന്തെങ്കിലും അവർ പരിഗണിക്കട്ടെ എന്ന് പ്രതീക്ഷ. എന്താണ് ചേട്ടാ ഇതൊക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ?
കുഴപ്പമില്ല, നല്ലൊരു സ്ഥലമാണ്. അത് പണിയെല്ലാം വൃത്തിയായിട്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഉള്ളെല്ലാം കയറി നോക്കിയിട്ടില്ല, വൃത്തിയായി നടക്കുന്നെന്ന് തോന്നുന്നുണ്ട്. സന്തോഷമുണ്ട് ഇവിടെ വരിക എന്നുള്ളത്. പിന്നെ ജീവിതമാർഗ്ഗമാണ് വഴിമുട്ടി നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇവരുടെ അടുത്ത് എന്തെങ്കിലും പണി ചോദിക്കണം, എന്തെങ്കിലും ഒരു പണി കിട്ടുമോ എന്ന് ചോദിക്കണം ഇനി. അതാണ് എൻ്റെ അഭിപ്രായം.
എന്താ
അല്ല, എനിക്ക് മുണ്ടക്കൈ താമസിക്കുന്ന ആളാണ് ഞാൻ. മുണ്ടക്കൈ എൻ്റെ വീട് കംപ്ലീറ്റ് പോയതാണ്. ഈ ടൈലർക്കും ഇവർക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് വീടില്ല. എൻ്റെ മോനൊരു വീട് കെട്ടി, ആ മോൻ്റെ വീട് എനിക്കാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേരിലാണ് നികുതി അടച്ചിരുന്നത്. അത് അവരുടെ പേരിലാക്കി കൊടുക്കുകയും ചെയ്തു. എൻ്റെ വീട് മാത്രം പോയത് മാത്രമല്ല, വീട്ടിലത്തെ എല്ലാ സാധനങ്ങളും പോയി. പിന്നെ പട്ടികയിലില്ല.
പേര് പട്ടികയിലില്ല.
വില്ലേജ് ഓഫീസർ ഇപ്പോൾ ഇവിടെ ഉണ്ട്. വില്ലേജ് ഓഫീസർ പറഞ്ഞു ഇന്ന നീലിക്കാപ്പിലെ പേരെ എഴുതിക്കാം. നീലിക്കാപ്പിൽ ഞാൻ മുണ്ടക്കൈക്കാരൻ, എല്ലാ റെക്കോർഡുകളും മുണ്ടക്കൈയാണ്. മുണ്ടക്കൈയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ചൂരമലുള്ള പകുതി ആൾക്കാർക്കും അറിയാം ഞാൻ മുണ്ടക്കൈക്കാരനാണെന്ന്. ഇതുവരെ എനിക്ക് വീടില്ല. വീട് ലിസ്റ്റിൽ വന്നിട്ടുമില്ല. ഞാൻ 3-4 അപേക്ഷ കൊടുത്തു, മന്ത്രിക്ക് കൊടുത്തു. ഇപ്പോൾ ലാസ്റ്റ് അപേക്ഷയിലുണ്ടോ ഇല്ലെന്ന് പറയാനും പറ്റില്ല.
ഒരു 50 മുതൽ 70 വരെ ആളുകളാണ് പുറത്താണെന്നുള്ളൊരു ഇതുള്ളത് അല്ലേ?
അതെ, ഞാൻ കംപ്ലീറ്റ് പോയ ആളെ ഫസ്റ്റ് ലിസ്റ്റ് പെടേണ്ട ആളാണ്. ആ പഞ്ചായത്ത് എടുത്ത ലിസ്റ്റിൽ ഞാൻ ഉണ്ടായിരുന്നു, വേറെ ഇല്ല. പിന്നെ വന്നിട്ടില്ല എൻ്റെ ലിസ്റ്റ്.
എന്തായാലും അത്
9,000 എല്ലാവർക്കും കൊടുക്കേണ്ട ഈ വാടക മേടിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്, അല്ലാത്തവർക്കില്ലാന്ന്. ഞാൻ ആ പോയ പരിപൂർണമായത് ആ വില്ലേജ് ഓഫീസർ ഇപ്പം ഉണ്ടല്ലോ ഇവിടെ, വില്ലേജ് ഓഫീസറെ അടുത്ത് ചോദിച്ചു നോക്കി, എൻ്റെ പരിപൂർണമായിട്ട് പോയതുമാണ്. എന്നിട്ട് എനിക്ക് ഈ 9,000 ഇല്ല.
ഇത്തരം പരാതികളുടെ കാഴ്ചകൾ കൂടി നമ്മൾ ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നാളെ ഏറ്റവും സങ്കടത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ പ്രതീക്ഷ കൂടി പകരാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അവർക്ക് വേഗത്തിൽ പണി പൂർത്തിയാക്കാൻ സ്വന്തം കൂരയ്ക്ക് കീഴിൽ താമസിക്കാൻ കഴിയും. ഒപ്പം ഇതിൽ പെടാതെ പോയ ഒരു 50ഓ 70ഓ ആളുകളെങ്കിലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കമലേട്ട ഒരുപക്ഷെ അവരെയും കൂടി വേഗത്തിൽ അല്ലേ അങ്ങനെ ഒരു നടപടികൾ കൂടി
അതായത് കലക്ടർ കൊടുത്ത ലിസ്റ്റ് തന്നെ ഒരു 17 പേരെ കലക്ടർ തന്നെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ നമ്മുടെയൊക്കെ അറിവിലൊരു 50 പേര് പാടി താമസിച്ചവർ, പല ഇതുപോലെ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഒഴിവായി പോയവർ, അങ്ങനെയുള്ള ആളുകളെയും കൂടെ പെടുത്തിയാൽ ഇതൊരു സമ്പൂർണ്ണ പുനരധിവാസം ആവുകയുള്ളൂ. അവരെയും കൂടെ ഉൾപ്പെടുത്തിയാൽ. ഇപ്പം 400 പേരുണ്ട്, പക്ഷെ അവരും കൂടെ വരണം. ഇപ്പോൾ 12 കിലോമീറ്റർ റോഡ് ഒരുപാട് ഇപ്പോൾ ഊരാളുങ്കലിൻ്റെ പ്രതിനിധിയായിട്ട് ഞാൻ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഈ മഴ കഴിഞ്ഞാൽ അവർ വിചാരിക്കാത്ത രീതിയിലാണ് കാലവർഷം വന്നത്. കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റാവും. ഒരു 12 കിലോമീറ്റർ റോഡ് മറ്റ് സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഡിസംബർ 31 ആകുമ്പോഴേക്കും ഒരു 300 വീടെങ്കിലും ആകുമെന്നാണ് കുമാരേട്ടനൊക്കെ പറയുന്നത്.
എന്തായാലും അത് ആ ഒരു ദിവസം ഒരു 300 കുടുംബങ്ങൾക്ക് ഇവിടെ കയറാൻ കഴിയാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായ നിമിഷമായിരിക്കും.
ശരി
ഇപ്പം നമ്മൾ കേട്ട പോലെ പരാതികളുണ്ട്, സങ്കടങ്ങളുണ്ട്. അതുകൂടി സർക്കാർ പരിഹരിക്കട്ടെ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രതീഷ്.
ശരി, ദിവിഷ് മണി ഒപ്പം.